രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എരമല്ലൂർ കോലോത്തുശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ദേവസ്വം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. എരമല്ലൂർ കോലോത്തുശ്ശേരി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദേവസ്വം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ചമ്മനാട് E C E K union high school പ്രധാന അധ്യാപിക ജി വിജയശ്രീ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കുമേഷ് കുമാർ സൗപർണിക അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം തന്ത്രി ചന്തിരൂർ മുല്യത്ത് കണ്ണൻ തന്ത്രി മുഖ്യ പ്രഭാഷണം നടത്തി. Retired C R Gopakumar Krishna motivation class നയിച്ചു.
ലക്ഷ്യബോധം ഉണ്ടാകണം. അത് ഒരു പത്താം ക്ലാസ് വരെ ചോദിച്ചു കഴിയുമ്പോ അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആകാം. പക്ഷെ അങ്ങനെയല്ല, പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങളൊരു ഒരു പത്ത് മുതലേ നിങ്ങളൊരു ലക്ഷ്യമുണ്ടെങ്കിൽ. ഇപ്പൊ ഇന്ന് രാവിലെ എത്ര മണിക്ക് എണീറ്റ്? നീ നീ എട്ട് മണി മണി നാളെ എത്ര മണിക്ക് എണീക്കും എണീക്കും എന്തുകൊണ്ടാണ് നാളെ ഏഴ് മണിക്ക് എഴുന്നേൽക്കണേ? സ്കൂളിൽ പോകണമെന്നുള്ളൊരു ആവശ്യബോധമുണ്ട്. ഈ ആവശ്യബോധം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഒരു ഒരു എന്ത് വേണം? ഏ? ലക്ഷ്യം വേണം. അപ്പൊ ആ ലക്ഷ്യമാണ് പ്രധാനം.
കോലത്തുശ്ശേരി ദേവസ്വം പ്രസിഡന്റ് അശോകൻ കറുപ്പൻ, കൺവീനർമാരായ ടിനു അജയകുമാർ, അർജുനൻ ദിനേശൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഇ ആർ അനിൽകുമാർ സ്വാഗതവും ശാഖാ സെക്രട്ടറി വി എം ദിനേശൻ നന്ദിയും പ്രകാശിപ്പിച്ചു. NEWS bureau, Eramallur.